സീസണിലെ ആദ്യ എവേ മാച്ച് കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സും സീസണിലെ ആദ്യ ഹോം മാച്ച് കളിക്കാൻ പോകുന്ന നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇന്ന് നമ്മൾ കണ്ടത്. മത്സരത്തിൽ ഇറങ്ങാൻ പോകുന്ന താരങ്ങളുടെ ലിസ്റ്റ് വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്ന് പുഞ്ചിരിച്ചിട്ടുണ്ടാവും. കാരണം സബ്സ്റ്റിറ്റ്യൂഷൻ ലിസ്റ്റിലാകട്ടെ അഡ്രിയൻ ലൂണയുടെ പേരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. സത്യം പറയാലോ, ആദ്യ പകുതിയിലാകട്ടെ ഇരു ക്ലബ്ബുകൾക്കും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മിഡ്ഫീൽഡിലുണ്ടാവുന്ന പോരായ്മകളാണ് രണ്ടു ടീമിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചത്. എന്നാൽ പോലും North East United F C തന്നെയാണ് പല ഗോൾ ശ്രമങ്ങളും ആദ്യ പകുതിയിൽ കൂടുതലും നടത്തിയത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് മലയാളി താരമായ Jithin M S. North East United F സിക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിൽ കുറച്ചു നേരമെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെയും അതുപോലെ തന്നെ ആ ടീമിലെ താരങ്ങളെയും പേടിപ്പിച്ചൊരു താരം. ആദ്യ പകുതി ഗോളൊന്നും കാണാതെ അവസാനിച്ചെങ്കിലും പിന്നീട് രണ്ടാം പകുതിയിലാണ് അമ്പത്തി ഒമ്പതാം മിനിറ്റിൽ ആ ഒരു ഗോൾ വരുന്നത്. കിട്ടിയ ഫ്രീ കിക്കാകട്ടെ അജയ് റൈ കറക്റ്റായി ഗോളാക്കി മാറ്റുന്നു. സച്ചിൻ സുരേഷ് ആ ഒരു പന്ത് കയ്യിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും പതിയെ അത് ഗോളായി മാറുകയായിരുന്നു. ഈ ഒരു ഗോളിന് ശേഷം പിന്നീട് നമ്മൾ കേട്ടത് North East United F C ഫാൻസിന്റെ ആരവമാണ്. അത് നിശബ്ദമായത് അറുപത്തേഴാം മിനിറ്റിലാണ്, നമ്മുടെ നോവ സദോയുടെ കാലിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബൂട്ടിൽ നിന്ന് പിറന്ന ഒരു കിടിലൻ വമ്പൻ ഗോൾ. അങ്ങനെ മത്സരത്തിന്റെ സ്കോറ് ഒന്നേ ഒന്നായി. പിന്നീട് എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഗോളെന്ന് തോന്നിപ്പിച്ചൊരു മറ്റൊരു ഹെഡർ ഗോള്. പക്ഷേ അത് പിന്നീട് ഓഫ് സൈഡായിട്ട് റഫറി തന്നെ വിളിക്കായിരുന്നു. ആ ഒരു സമയത്ത് പല ബ്ലാസ്റ്റേഴ്സ് ആരാധകരും വിചാരിച്ചു കാണും ഹോ രക്ഷപ്പെട്ടു എന്ന്. തൊട്ടടുത്ത നിമിഷം തന്നെ കിടിലൻ അവസരം ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചെങ്കിലും അത് ഗോളാക്കാൻ മാറ്റിയില്ല. പിന്നീട് എൺപതാം മിനിറ്റിലാണ് നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയൻ ലുണ തിരിച്ച് കളത്തിലേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്റെ ആദ്യ മത്സരം കളിക്കാൻ വേണ്ടി അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അകത്തേക്ക് വരുത്തുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ താരം റെഡ് കാർഡ് കണ്ട് പുറത്തു പോവേണ്ടി വരുന്നത് നോവേനെ ഫൗൾ ചെയ്തതിന്റെ പേരിൽ. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലൊക്കെ എക്സ്ട്രാ ടൈമിന്റെ ആ ഒരു സമയത്ത് ഐമന് തുടർച്ചയായി രണ്ടവസരങ്ങൾ ലഭിച്ചു ഗോളാക്കാൻ വേണ്ടി. പക്ഷേ അദ്ദേഹത്തിന് അത് ഗോളാക്കി കൺവേർട്ടാക്കാൻ സാധിച്ചിരുന്നില്ല. എന്തായാലും കിട്ടിയ അവസരങ്ങളൊക്കെ അവസാന നിമിഷങ്ങളിൽ അത് ഗോളാക്കി മാറ്റിയിരുന്നെങ്കിൽ വിജയിക്കാമായിരുന്നു. പക്ഷേ എന്തായാലും ഒരു സമനില നേടി, കുഴപ്പമില്ല, എവേ മാച്ചാണ്. അടുത്തൊരു മാച്ചിൽ എന്തായാലും നമ്മൾ തിരിച്ചു വരുമെന്ന ഒരു പ്രതീക്ഷയിൽ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.